ചെങ്കടലിലെ സൗദി ഭാഗങ്ങൾ വർണ്ണാഭമായ പവിഴപ്പുറ്റുകളാലും വിവിധ തരം സമുദ്രജീവികളാലും സമ്പന്നമാണ്. കൂടാതെ നിറയെ പുരാതന കടൽ ഗുഹകളും ഇവിടെയുണ്ട്. ചെങ്കടലിലെ ഈ ഭാഗത്തെ വിസ്മയ കാഴ്ചയാണ് അബു അൽ മദാഫ ഗുഹകൾ. ജിദ്ദയുടെ വടക്ക് ഭാഗത്തായാണ് ചെങ്കടലിൽ അബു അൽ മദാഫ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. ലോകമെമ്പാടുമുള്ള ഡൈവിംഗ്, വാട്ടർ സ്പോർട്സ് പ്രേമികളെ ആകർഷിക്കുന്ന ഇടം കൂടിയാണിത്. ജിദ്ദ ബീച്ചിൽ നിന്ന് വെറും മുപ്പത് മിനിറ്റ് ബോട്ട് യാത്രയിലൂടെ ഇവിടേക്ക് എത്താം. തെളിഞ്ഞ വെള്ളത്തിൽ ജീവികളെ വ്യക്തമായി കാണാൻ സാധിക്കുമെന്നതാണ് ഇവിടുത്തെ പ്രധാന പ്രത്യേകത. Tuna, barracuda, black tip, white tip സ്രാവുകൾ, വിവിധ റീഫ് മത്സ്യങ്ങൾ എന്നിവ ധാരാളമായി ഇവിടെയുണ്ട്. ലോകത്തുള്ള പവിഴപ്പുറ്റുകളുടെ ഏകദേശം ഏഴ് ശതമാനവും സൗദിയിലെ ചെങ്കടൽ ഭാഗങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചെങ്കടൽ സമുദ്രജീവികളെ സംരക്ഷിക്കാനായി സൗദി കഴിഞ്ഞ വർഷം ഇരുന്നൂറ് കോടിയിലധികം രൂപയാണ് ചെലവഴിച്ചത്. പവിഴപ്പുറ്റുകളുടെ സംരക്ഷണത്തിനായി ഡ്രോണുകൾ, അണ്ടർ വാട്ടർ സെൻസറുകൾ, ഉപഗ്രഹങ്ങൾ തുടങ്ങിയ സംവിധാനങ്ങളും ചെങ്കടൽ സംരക്ഷണത്തിനും സമുദ്ര നിരീക്ഷണത്തിനുമായി വിവിധ ആധുനിക ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളും നിർമ്മിത ബുദ്ധിയും അധികൃതർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.